വയോജന വാർഡ് സഭ, അതുപോലെ സഹകരണം ഈ മേഖലയിൽ ഉണ്ടാവുന്നുണ്ട്. അതിന്റെ റിസൾട്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിരവധി
5% വർക്കിംഗ് ക്യാപിറ്റലുമായി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 രൂപ മുളകിന് വിലയുള്ള നിങ്ങൾക്ക് നിങ്ങൾ നെറ്റ് ക്യാഷ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം നിങ്ങൾ വാങ്ങുന്ന മെഷീനറി നന്നായിരിക്കണം. മൂന്ന് ലേബർ, സാധാരണ ലേബർ ഉപയോഗിക്കരുത്, അറിയുന്ന ആളെ പണിക്ക് നിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ ഏകദേശം ഒരു 10-15 വർഷമായി ഈ
കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ അഞ്ചു ശ്രീദേവിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ ശ്രീദേവ് നമ്പർ കൊടുക്കുന്നത് എന്റെ.
സതീശൻ സാർ, സുനിൽ സാർ, ഉദ്ഘാടനം നമ്മുടെ standing committee chairman, CDSന്റെ member secretary Pradeepan sir, CDS chairperson Raji madam, അതുപോലെ വിവിധ സംബന്ധിച്ച വിവിധ ബാങ്കുകളെ, താലൂക്ക് വ്യവസായ ഓഫീസിന്റെ പേരിലും തളിപറമ്പ് നഗരസഭയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.